ഹായ് ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ അഞ്ചൽ പാലമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു സീനിയർ സിറ്റിസനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അത് അങ്ങനെ സീനിയർ സിറ്റിസൺ എന്ന് എടുത്തു പറയാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. അതെന്താണ് അതിൻ്റെ കാര്യം എന്നുള്ളത് വിശദമായി നമുക്ക് അദ്ദേഹത്തെ കാണാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഞാൻ Manovision Malayalam എന്ന യൂട്യൂബ് ചാനലിൽ നിന്ന് ചേട്ടൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നതാണ്. ചേട്ടൻ്റെ ഡീറ്റെയിൽസ്, ചേട്ടൻ്റെ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് ഇതുവരെയുള്ള ഈ ആരോഗ്യത്തിൻ്റെ രഹസ്യം, എങ്ങനെയാണ് ആരോഗ്യം പരിപാലിച്ചു പോകുന്നത്, ഇങ്ങനെ എല്ലാ വിവരങ്ങളും ചേട്ടൻ വിശദമായി പറയണം.
എനിക്ക് 103 വയസ്സാകാൻ പോകുന്നു. എൻ്റെ പേര് കെ ഗോപാലൻ, കാരായിക്കോടത്ത് വീട്, പാലമുക്ക്, അഞ്ചൽ, കൊല്ലം ജില്ല. പിന്നെ എനിക്കൊരു ഭാര്യയുണ്ട്. അവർ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഐക്യമായിട്ട് കഴിഞ്ഞുകൂടിയാണ്. അതെൻ്റെ അമ്മാവൻ്റെ മകളാണ്, എനിക്ക് കടമപ്പെട്ടതാണ്. അവരെയാണ് ഞാൻ കല്യാണം കഴിച്ച് അവരെന്നോടൊപ്പം ഇപ്പോൾ എന്നോടൊപ്പം ജീവിക്കുന്നു, എന്നോടൊപ്പം തന്നെ കഴിഞ്ഞുകൂടുന്നു. എൻ്റെ സഹധർമ്മിണിയെ കാണണ്ടേ, കാണണം, ഇപ്പം വരും, പെട്ടെന്ന് വരിക.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇത് Manovision Malayalam എന്ന ചാനലിലേക്ക് ചേട്ടൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ.
ഓ ഓ
ചേട്ടന് 103 വയസ്സായി അല്ലേ?
ഓ ആ തന്നെ.
അപ്പോൾ ചേച്ചിയായിട്ടുള്ള വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ആ 56 വർഷമായി.
56 വർഷമായി. അന്ന് തൊട്ട് ഇന്ന് വരെ വേറെ പ്രശ്നങ്ങളും വഴക്കും ഒന്നുമില്ല, ഒന്നുമില്ല, അങ്ങനെ തന്നെ പോകുന്നു.
ഒരു പ്രശ്നവുമില്ല, ഒന്നുമില്ല, ഐക്യമായിട്ട് തന്നെ പോന്നെ. ആ 3 മക്കളുണ്ട്.
പിന്നെ
ആ 3 മക്കളുണ്ട്.
എത്ര മക്കളെ? 3 പേര്.
മൂത്തത് മോൻ, ഇളയത് രണ്ടും പെൺകുട്ടികൾ. എല്ലാവരും വിവാഹിതരാണ്. കൊച്ചുമകളും വിവാഹിതരായി.
കൊച്ചുമകളുടെ വിവാഹം കഴിഞ്ഞു.
കൊച്ചുമകളെ വിവാഹം കഴിഞ്ഞ് ഒരു മോടെ കൊച്ചു 2 കൊച്ചുമക്കളെ വിവാഹം കഴിഞ്ഞ്, ഇളയ മകളെയും കഴിഞ്ഞ് മൂത്ത മോളെയും കഴിഞ്ഞ്.
ചേച്ചി സ്വന്തം സ്ഥലം എവിടെയാ?
എൻ്റെ സ്വന്തം സ്ഥലം പിന്നെ കൊല്ലം നെടുമൺകാവ് കുടിക്കോടെന്ന് പറയുന്ന സ്ഥലം. കുടിക്കോടെന്ന് എൻ്റെ പിന്നെ കസിനാ.
എങ്ങനെയാ ചേട്ടനെ കണ്ട് ആലോചിച്ച് ആണല്ലേ? അങ്ങനെയായിരുന്നു വിവാഹം.
ആ മുറച്ചെറുക്കനായതുകൊണ്ട് അന്നൊക്കെ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹത്തോടെയുള്ള കല്യാണമേ കഴിക്കാൻ പറ്റൂ. പിന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായം പറയാൻ പറ്റത്തില്ല. എന്നിട്ട് ഞങ്ങൾ തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടായിരുന്നു വയസ്സിന്.
അത് ശരിയാ.
അത് പിന്നെ 22 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്.
എത്ര വയസ്സിന്റെ വ്യത്യാസം? 22 വയസ്സിന്റെ വ്യത്യാസമുണ്ട്.
ആ എനിക്കിപ്പോൾ 81-ാമത്തെ വയസ്സാണ്.
ആ ആ ആ. 81.
അത് പുള്ളിക്കാരന് 102 കഴിഞ്ഞ് 103.
ആ, പിന്നെ ചേട്ടന് വല്ല ദുർവാശികളോ പിടിവാശികളോ അങ്ങനെ ഒന്നുമില്ല?
ചില സമയത്തൊക്കെ ചില കുഴപ്പങ്ങളുണ്ട്, എല്ലാ കുഴപ്പമൊന്നുമില്ല, ഐക്യതയായിട്ട് തന്നെ പോകുന്നത്.
ഒന്നുമില്ല. വേറെ അസുഖങ്ങളോ ഒന്നുമില്ലല്ലോ?
പിന്നെ അസുഖങ്ങൾ ശ്വാസം മുട്ടുണ്ട് അദ്ദേഹത്തിന്.
ആ
എനിക്കാണെ മുട്ടിന് തേയ്മാനം, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലാതെ വലിയ കുഴപ്പമൊന്നുമില്ല.
ആ ഉണ്ട്, ഒന്നുമില്ല. അപ്പൊ രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കുന്നു.
പിന്നെ മൂത്ത മോളെ കൂടാ താമസം.
മൂത്ത മോളുടെ കൂടെ.
ആ
ആ ആ ശരി, ഓക്കെ. രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കുന്നു.
സന്തോഷമായിട്ടിരിക്കുന്നു.
ഓക്കെ.
ഞാൻ കൃത്യമായിട്ട് ആഹാരം കഴിക്കും, അതാണ് എൻ്റെ നേട്ടം. കൃത്യമായിട്ട് ആഹാരം കഴിക്കും, കൃത്യസമയത്ത് എനിക്ക് കിട്ടും. എൻ്റെ ഭാര്യ അവർ കൃത്യമായിട്ട് എനിക്ക് തരും, കൃത്യസമയം ഞാൻ കഴിക്കും. പിന്നെ എൻ്റെ ആഹാരത്തിനെല്ലാം കൃത്യനിഷ്ഠത. ആ വെള്ളം കുടിക്കുന്നത് നേരത്തെ കുടിക്കും. ചിലപ്പം നേരത്തെ കുടിച്ചില്ലെങ്കിൽ ആ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം 10 മിനിറ്റ് കഴിഞ്ഞ് വെള്ളം കുടിക്കും. ഇങ്ങനെയൊക്കെ ഉള്ള നേട്ടം കൊണ്ട് അങ്ങനെയാണ് എൻ്റെ ആഹാരം, എൻ്റെ ജീവിതം ക്രമിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ലഹരി സാധനങ്ങളൊന്നും ഞാൻ കഴിക്കത്തില്ല, അതൊന്നും കഴിച്ചിട്ടുമില്ല, കഴിക്കത്തുമില്ല. ഞാൻ വെളിനാട്ട് സിംഗപ്പൂരിലായിരുന്നു. അവിടെ എനിക്ക് ഇഷ്ടംപോലെ ബീർ കിട്ടി, കാശ് കൊടുക്കണ്ടായിരുന്നു. ഞാൻ അന്നും ഞാൻ കുടിച്ചിട്ടില്ല. സിംഗപ്പൂരിൽ യാത്രക്കാരൻ 22 വർഷം ഞാൻ സിംഗപ്പൂരിലുണ്ടായിരുന്നു. എനിക്ക് അവിടെ നല്ല പേരും പെരുമയായിരുന്നു. എന്നേക്കായി മുമ്പേ സർവീസുള്ളവർക്ക് പ്രൊമോഷൻ കിട്ടുന്നതിനേക്കായി മുമ്പേ എനിക്ക് പ്രൊമോഷൻ കിട്ടി. എന്നേക്കായി 10-12 വർഷം മുമ്പ് ജോലി ചെയ്തവർക്ക് പ്രൊമോഷൻ കിട്ടി, എനിക്ക് പ്രൊമോഷൻ കിട്ടി. അത് ഞാൻ 6-ാം ക്ലാസ് വരെ പഠിച്ചത്. ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കും, വെള്ളക്കാരുണ്ട് ഇംഗ്ലീഷ് സംസാരിക്കും. അതുകൊണ്ട് വെള്ളക്കാർക്ക് എല്ലാവർക്കും എൻ്റെ അടുത്ത് വലിയ കാര്യം. ഞാൻ ചോദിച്ചാൽ എങ്ങനെ ഞാൻ അവിടെ പോയി വെള്ളക്കാരോട് സംസാരിച്ച് പഠിച്ചതാണ് ഞാൻ. അല്ല, ഞാൻ സ്കൂളിൽ പോയി 6-ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചിട്ട് വെള്ളക്കാരുടെ ഇംഗ്ലീഷ് നല്ലപോലെ ഞാൻ സംസാരിക്കും.
അത് ശരി. ആ,
അവരിങ്ങോട്ട് പറയുന്നതിനെല്ലാം മറുപടിയും പറയും. അപ്പോൾ വെള്ളക്കാരനൊക്കെ നീ ഭാഗ്യവാനാണ്, നല്ലവനാണ്, നിൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരറിയാം, അവർക്ക് ഇന്നും ഇംഗ്ലീഷ് അറിയത്തില്ലല്ലേ. അങ്ങനെ 6 മാസം 6 മാസം വെള്ളക്കാരൻ മാറി മാറി വരും ജോലിക്ക് ഞങ്ങളുടെ ബോസേ. അപ്പം ഞാൻ അവർക്ക് മലയാളി അറിയാൻ വയ്യ. അപ്പം എന്നെ വരുന്നവരെല്ലാം പറയും, ആ ഗോപാലനുണ്ട്, ഗോപാലൻ കേളിയാണ്, എന്താ കേളിയാണ് ഗോപാലൻ എന്ന് വെള്ളക്കാരൻ പറയും.
അപ്പൊ ചേച്ചി, എനിക്ക് അറിയേണ്ടത്, ഇദ്ദേഹത്തിന് 103 വയസ്സായി.
ഓ ആ
മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അത്യാവശ്യം ശകലം കേൾവി പ്രശ്നവും അത് കാഴ്ചയ്ക്കും കുറച്ച് പ്രശ്നമുണ്ട്, ഇത്രയേ ഉള്ളൂ. ഈ 103 വയസ്സായിട്ടും ഇദ്ദേഹത്തിന്റെ ആരോഗ്യം മറ്റസുഖങ്ങളൊന്നും ഇല്ലാതെ എങ്ങനെ പരിപാലിച്ചു പോകുന്നു എന്നതാണ്.
അത് ഇപ്പോഴും കൃത്യനിഷ്ഠയാ. അന്നും പണ്ട് മുതലേ കൃത്യനിഷ്ഠയാ. ഇന്നും അതിന് മാറ്റമൊന്നുമില്ല, ഒരു മാറ്റവും ഇല്ല.
ഒരു മാറ്റമില്ല.
വെളുപ്പിലെ എഴുന്നേൽക്കും, ശകലം നടക്കും, രാവിലെ ചായ കുടിക്കും. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു 6, 6:30-ക്കകം ചായ കുടിച്ചിരിക്കും. പിന്നെ 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെയൊക്കെ ഇച്ചിരി നേരമൊക്കെ നടങ്ങും. പേപ്പർ കാണാൻ വയ്യെങ്കിലും വലിയ അക്ഷരമൊക്കെ വന്ന് നോക്കി കണ്ട് അതിലെ സംശയങ്ങളൊക്കെ വന്ന് ഞങ്ങളോട് ചോദിക്കും. എനിക്കറിയാവുന്നത് ഞാൻ പറഞ്ഞു കൊടുക്കും, അല്ലാത്തത് പറയത്തില്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഊണൊക്കെ എങ്ങനെയാ?
അത് കഴിഞ്ഞിട്ട് പോയി കുറച്ച് നേരം കിടക്കും. കിടക്കുമ്പോഴത്തേക്ക് മോള് ഭക്ഷണമൊക്കെ തയ്യാറാക്കും. ഉച്ചയ്ക്ക് 12 അടിക്കുമ്പോൾ സമയം എപ്പോഴും നോക്കി നോക്കിയായിരിക്കുന്നത്.
ആ ശരി,
കറക്റ്റ് സമയത്തിന് ഭക്ഷണം കൊടുക്കണം.
അത് ശരി. 12 മണിക്ക് തന്നെ ഭക്ഷണം കഴിക്കണം.
12 മണിക്ക് തന്നെ ഭക്ഷണം കഴിക്കണം. അത് ശകലം താമസം ഉണ്ടെങ്കിൽ മോള് നേരത്തെ വന്ന് പറയണം, എന്നാൽ എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയും.
ആ
അങ്ങനെ കറക്റ്റ് 12 മണിക്ക് മോളിപ്പോഴും 3-4-5 വർഷം കൊണ്ടേ അവള് തന്നെ കൊടുക്കുന്നത് കറക്റ്റ്. പിന്നെ ഭയങ്കര കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഉണ്ട് കൃത്യനിഷ്ഠ.
പിന്നെ അത്താഴ എത്ര മണിക്ക്?
ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം വിശ്രമിക്കും. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് 4 മണിക്ക് ചായ വേണം. അത് മോള് കറക്റ്റിന് കൊടുക്കും. ചിലപ്പം വല്ലതും ചവച്ചിറക്കാനും കൊടുക്കും. അത് കഴിഞ്ഞിട്ട് രാത്രി 7 മണിയാകുമ്പോൾ അത്താഴം കഴിക്കും. അത്താഴം കഴിച്ചിട്ട് കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ ഇരിക്കുന്നു. എന്നാൽ അവിടെയൊക്കെ പതുക്കെ റൂമിലൊക്കെ ഒന്ന് നടന്ന് പിന്നെ 9 മണിയാകുമ്പോൾ കിടക്കും. 9 മണി കഴിഞ്ഞാൽ പിന്നെ TV ഒന്നും വയ്ക്കാൻ സമ്മതിക്കത്തില്ല. ശബ്ദം കേൾക്കുമ്പോൾ ഉറക്കം വരത്തില്ല.
ഉറക്കം വരില്ല. 9 മണിയായ പിന്നെ നമ്മുടെ ഉറക്കത്തിന്റെ സമയമാണ്.
ആ സമയമാവും, പിന്നെ ഉറങ്ങിക്കോളും.
ഇത് എൻ്റെ നമ്മുടെ മൂത്ത മോളാണ്, എൻ്റെ മൂത്ത മോളാണ് കൊണ്ടുള്ളത്. പേര് സിംഗ എന്നാണ്. സിംഗ എന്നുള്ള പേര് വന്നത് സിംഗപ്പൂരിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ സിംഗ എന്ന് പേരിട്ടതാണ്. മോളാണ്. രണ്ട് മക്കൾ, മറ്റു രണ്ട് പേര്, ഒരാണും രണ്ട് പെണ്ണുമാണ് ഉള്ളത്.
ആ ആ അപ്പോ നമസ്കാരം.
അവർ രണ്ടുപേരും ഇവിടെ സ്ഥലത്തില്ല.
മോളാണ് ആ അച്ഛനെയും അമ്മയും നോക്കുന്നത് അല്ലേ?
ആ.
ഓക്കെ. ആ എങ്ങനെ അച്ഛന് വല്ല ദുർവാശികളോ ദേഷ്യമോ വഴക്ക് കുറച്ചിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നിർബന്ധ ബുദ്ധിയുണ്ട്. കറക്റ്റ് ഭക്ഷണം അത് നിർബന്ധമാണ്.
ഇതുവരെ ഒരു വഴക്കും ഉണ്ടായിട്ടില്ല.
വഴക്കല്ല, കറക്റ്റ് സമയത്ത് ഭക്ഷണം കിട്ടിയാൽ മതി. അല്ലെങ്കിൽ അതിനൊരു എക്സ്ക്യൂസ് കാര്യം പറയണം, ലേറ്റാവാൻ കാരണം എന്താണ്. രാവിലെ അതിരാവിലെ ഉണരും, എഴുന്നേറ്റ ഉടനെ ചായ, പിന്നെ കുറച്ച് റൂമിനകത്ത് പോകും. പുറത്തോട്ട് നടക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് റൂമിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. പിന്നെ ചായ കുടിച്ച്
അപ്പൊ അങ്ങ് പിന്നെ റൂമിൽ ഇറങ്ങാനോ കയറാനോ ഒക്കെ ഒന്ന് കൈ കൊണ്ടൊക്കെ പിടിച്ചൊക്കെ നടത്തേണ്ടതായിട്ടൊക്കെ വന്നിട്ടുണ്ടോ?
കൈ കൊണ്ട് പിടിച്ചാൽ മതി. അങ്ങനെ ചിലപ്പം ഈ അടുത്ത സമയത്ത് ഒരു ചെറിയൊരു ഇത്, എന്നാൽ ചില ദിവസങ്ങളിലേ ഉള്ളൂ. പിന്നെ ആളൊക്കെയാ. ഇപ്പോഴും പുള്ളിയുടെ സ്വന്തം വസ്ത്രങ്ങൾ വരെ കഴുകുന്നുണ്ട്.
മറ്റേ ഈ വാതസംബന്ധമായ പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നുമില്ല.
അതൊന്നും അങ്ങനില്ല, ശ്വാസം മുട്ടുണ്ട് എന്നേ ഉള്ളൂ.
ശ്വാസം മുട്ടുള്ളൂ.
പിന്നെ 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്. ഇതിൻ്റെ ഇടയ്ക്ക് 11 മണിക്ക് ചിലപ്പോൾ ഒരു ചായ എന്തെങ്കിലും ലഘുവായിട്ടൊന്ന് കഴിക്കണം.
ആ അതൊക്കെ അതൊക്കെ അമ്മ പറഞ്ഞല്ലോ. ആ
12 മണിക്ക് ഫുഡ് കൊടുക്കണം. പിന്നെ 4 മണിക്ക് ടീ.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സന്തോഷമായിരിക്കുന്നു.
സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ 7 മണിക്ക് വൈകിട്ടത്തെ ഫുഡ്. പിന്നെ 9 മണിയാകുമ്പം പുള്ളിക്ക് ഉറങ്ങണം.
പറഞ്ഞോ.